കാര്യങ്ങൾ അന്വേഷിക്കാൻ എൻ്റെ അച്ഛനമ്മ ഇപ്പോൾ ജീവിച്ചിരിക്കുന്നുണ്ട്. അവരില്ലാത്ത സമയത്ത് നമുക്ക് ആലോചിക്കാം. അല്ലെങ്കിൽ അല്ലാത്ത കാര്യങ്ങളിൽ പിന്നെ ഉണ്ണി പറഞ്ഞിട്ട് അത് ചെയ്തു ഇത് ചെയ്തു പറയുന്നത് വളരെ റോങ് ആയ കാര്യങ്ങളാണ്. എൻ്റെ പ്രൊഫഷണൽ ലൈഫിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ഇയാൾക്ക് ഒരു ബോധവും ഇല്ല, ഒരു ഐഡിയ ഇല്ല എന്ന് പറയുമ്പോൾ തന്നെ ഞാൻ പറയുന്നു, അയാളൊരു മാനേജർ കപ്പാസിറ്റിയിൽ നിൽക്കുന്ന ഒരാളല്ലാത്തതുകൊണ്ടാണ്. ഞാൻ വർഷത്തിൽ അഞ്ച് പടം ചെയ്യുന്ന ആളല്ല. എനിക്ക് എൻ്റെ ഇഷ്ടത്തിന് ഞാൻ ആഗ്രഹിക്കുന്ന പോലെ സിനിമകൾ ചെയ്യാനുള്ള സ്പേസ് ആയതുകൊണ്ട് ഞാൻ എൻ്റെ സമയം എടുത്തിട്ട് ഞാൻ ഇതൊക്കെ സമയം അനുസരിച്ച് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കും. ഒരു സിനിമയ്ക്ക് അതിൻ്റെതായ സമയമുണ്ട്, റിലീസിന് സമയമുണ്ട്. ഞാൻ ചെയ്യാൻ പോകുന്ന സിനിമകൾ എന്താണെന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവച്ചില്ലെങ്കിൽ ഞാൻ ആരുമായിട്ട് പങ്കുവയ്ക്കുമെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. So I really feel that എനിക്ക് ഞാൻ പറയേണ്ട ആ, എല്ലാ കാര്യങ്ങളും കവർ ചെയ്തു തോന്നുന്നു. പിന്നെ വധഭീഷണി തൊട്ട് പെണ്ണ് കേസ് തൊട്ട് അതുപോലെ തന്നെ ഈ അമിതൽ ഇങ്ങനത്തെ കുറേ ഇഷ്യൂസാണ് ആ ഫോൺ കോളിൽ എനിക്ക് വന്നത്. ഈ കാര്യങ്ങൾ അത്രയും സീരിയസ് ആയതുകൊണ്ടാണ് ഞാൻ ആ, ഞാൻ പറഞ്ഞ പോലെ ഡി ജി പിക്കും എ ഡി ജി പിക്കും അയച്ചു കൊടുത്തത്. നാളെ മറ്റന്നാൾ ഏതെങ്കിലും പെണ്ണ് കേസ് വന്നു കഴിഞ്ഞാൽ ഞാൻ പിന്നെ വന്നിരിക്കും. ബട്ട് now എനിക്ക് പേടിയുണ്ട്. സാധാരണ unnimukundan അങ്ങനെ പറയാറില്ല. പക്ഷേ എന്നെ കുത്തിക്കൊല്ലുന്നു, എന്നെ ആ, വധഭീഷണി നടത്തുന്നു, പിന്നെ ഈ ആൾക്കാർ തമ്മിൽ ഡിഫമേഷൻ. എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരു ഒരാളുടെ ഇമേജ് ടാർണിഷ് ചെയ്തിട്ട് എന്നിട്ട് നാഷണൽ ലെവലിൽ വരെ ഇങ്ങനെ കൊണ്ടുപോവുക, ഇയാൾ ഇങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു, ഒരാൾ പോലും ഏഹ്, കൃത്യമായിട്ട് ഇത് കവർ ചെയ്യാൻ നോക്കിയില്ലല്ലോ എന്നാണ്. ജസ്റ്റ് ന്യൂസ് റിപ്പോർട്ട് ചെയ്യാന്ന് പറയുന്ന ഒരു രണ്ട് സൈഡ് വേർഷൻ ഉണ്ടല്ലോ. ആം, വേറെ ഒന്നുമില്ല, ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞ ഏത് കാര്യത്തിലും എവിടെ വേണമെങ്കിലും ക്രോസ് ചെയ്യാം. മേ ബി ഫെഫ്കയുടെ മെമ്പർഷിപ്പിന് വേണ്ടിയിട്ട് ഈ ഇഷ്യൂ തുടങ്ങിയ സമയത്ത് എനിക്ക് തോന്നുവാണെങ്കിലും ഒരു നാല് ദിവസത്തിന് മുന്നേ പുള്ളി ആപ്ലിക്കേഷൻ കൊടുത്ത് കാണും, പുള്ളിയുടെ ഒരു സെറ്റപ്പ് വെച്ചിട്ട്. അതർവൈസ് I don't know. പിന്നെ ഇതിൽ നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിലുള്ള ചോദ്യങ്ങൾ ചോദിക്കണമെങ്കിൽ ഒരു നാലോ അഞ്ചോ ചോദ്യങ്ങൾ ചോദിക്കാം. Because വേറെ പ്രത്യേകിച്ച് എനിക്ക് ഇപ്പോൾ കേസായിട്ട് കിടക്കുന്നതുകൊണ്ട് ഇതിൽ കൂടുതൽ സംസാരിക്കാൻ പറ്റുമെന്ന് അറിയില്ല. ബാക്കി ഞാൻ പറഞ്ഞ കാര്യങ്ങൾ പൂർണ്ണമായിട്ട് ഞാൻ I am holding on to the ground. ഞാൻ ഇയാളെ അടിച്ചിട്ടില്ല. ആ, ഞാൻ വേറെ നടനെ കുറിച്ച് അയാളുടെ സിനിമയെക്കുറിച്ച് സംസാരിക്കാനുള്ള സ്പേസിൽ ഉണ്ടായിരുന്നില്ല. ടൊവിനോയെ കുറിച്ച് ഞാൻ അങ്ങനെയൊന്നും പറയില്ല, എനിക്കങ്ങനെ പറയേണ്ട ആവശ്യമില്ല. വളരെ അടുത്ത സുഹൃത്തുക്കളാണ് ഞങ്ങൾ. എല്ലാ എല്ലാ സിനിമകളും ഞാൻ എല്ലാ സിനിമകളും വരുന്ന എല്ലാ സിനിമകളും പ്രൊമോട്ട് ചെയ്യുന്ന ആളാണ്. നിങ്ങളെല്ലാവരും ഈ ഓരോ പോസ്റ്റേഴ്സൊക്കെ അയച്ചു തരുമ്പോൾ ഞാൻ ആ, അഭിനയിക്കാത്ത സിനിമകൾ പ്രൊമോട്ട് ചെയ്യാറുണ്ട്. ഞാൻ ആ, തമിഴിൽ നിന്ന് വരുന്ന എൻ്റെ സുഹൃത്തുക്കളുടെ പ്രൊമോ സിനിമ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. എൻ്റെ സിനിമകൾ എൻ്റെ ഫ്രണ്ട്സ് പ്രൊമോട്ട് ചെയ്യും. ഞാൻ അങ്ങോട്ട് ചോദിക്കാറില്ല, പക്ഷേ ചെയ്യാറുണ്ട്. അപ്പോൾ ഇൻഡസ്ട്രി വളരെ സ്മൂത്തായിട്ട് പോകുന്ന സമയത്ത് സ്വന്തം കാര്യങ്ങൾക്ക് വേണ്ടി ഇത്രയും മോശപ്പെട്ട രീതിയിൽ ഞാനിതിനെ വളരെ third rate P R so called P R അല്ല, ഇത് ഭയങ്കര പേഴ്സണൽ വെഞ്ചൻസ്. ഞാൻ നിങ്ങളെല്ലാവരെയും അതിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല. ഒരു വ്യക്- ഒരു വ്യക്തിയുടേതാണ്. ഞാനിതിലിപ്പോഴും പറയണം, എന്നെ സംബന്ധിച്ച് ഇതൊരു അടി കേസായിട്ട് എടുക്കാൻ പറ്റില്ല. അടിച്ചാൽ പിന്നെ ഇങ്ങനെയൊന്നും അല്ല കാര്യങ്ങൾ. എനിക്കറിയാം ഇത് it's it's like emotional trauma ആയിട്ടാണ് ഞാനിത് കൊടുക്കാൻ പോകുന്നത്. എനിക്ക് ഒരുപാട് സുഹൃത്തുക്കളൊന്നും പണ്ടുണ്ടായിരുന്നില്ല, ഇപ്പോഴും ഒട്ടുമില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ, ഉം, ആ, ഞാൻ ഈ malayalam സിനിമയിൽ സിനിമകൾ ചെയ്ത് ചെയ്തുകൊണ്ട് പോകുന്ന ഒരാളാണ്. അതിലിപ്പോൾ ഭയങ്കരമായ ഒരു ഒന്നുമില്ല, എല്ലാവരും പോലെ സ്ട്രഗിൾ ചെയ്ത് വന്നു. ഞാൻ ഒരിക്കലും എൻ്റെ സ്ട്രഗിൾ സ്റ്റോറീസ് പറഞ്ഞിട്ട് സിമ്പതി മേടിക്കുന്ന ആളുമല്ല. ഏതെങ്കിലും പെർട്ടിക്കുലർ പോയിന്റിൽ കുറച്ചും കൂടി ഇമോഷണൽ ആയിട്ട് ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ പേഴ്സണൽ ജീവിതത്തിലെ ചില കാര്യങ്ങൾ ഞാൻ പറഞ്ഞു പോയിട്ടുണ്ട്. അല്ലാതെ ഞാനിങ്ങനെ ഇരുന്ന് ഞാൻ അവിടുന്ന് ഗുജറാത്തിൽ നിന്ന് വണ്ടി കയറി വന്നു എന്ന് പറയുന്നത് എനിക്കിഷ്ടമല്ല. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ പല പല സ്ട്രഗിൾസ് ഉണ്ടാവും. എൻ്റെ കുറച്ച് ഡിഫറെൻറ്റ് കൈൻഡ് ഓഫ് ലൈഫാണ് ഞാൻ വിശ്വസിക്കുന്നു. ഇന്ന് സുഹൃത്തുക്കളില്ല. ആ, പറഞ്ഞു കേട്ടിട്ടുണ്ട് സിനിമകൾ അങ്ങനെ സുഹൃത്തുക്കൾ ഉണ്ടാവാറില്ല. എന്നെ സംബന്ധിച്ച് അത് സിനിമയിൽ നിന്ന് പോയ സുഹൃത്തല്ല, വ്യക്തി ജീവിതത്തിൽ നിന്ന് പോയ സുഹൃത്തുക്കളാണ്. ആ, ഞാൻ ഇപ്പോഴും പറയുന്നു, ഈ ഈ സി- ഈ ഇതിനെക്കുറിച്ച് ഇതാണ് പറയാനുള്ളത്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ചോദ്യങ്ങൾ ചോദിക്കുകയാണെങ്കിൽ ഞാൻ ഏതെങ്കിലും മാറ്റർ മിസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചൂണ്ടിയിടാം, ഞാൻ അതിനെക്കുറിച്ച് കൃത്യമായിട്ട് പറയാം. ഇത് ക്രോസ് ചെക്ക് ചെയ്യാൻ നിങ്ങൾക്ക് അമ്മ അസോസിയേഷനിൽ വിളിക്കാം, ഫെഫ്കയിൽ വിളിക്കാം, ഞാൻ ഇവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ചോദ്യങ്ങളില്ലെങ്കിൽ വേണമെങ്കിൽ ഫോൺ കോൾ അറ്റൻഡ് ചെയ്തിട്ട് പോകാം. Because ഞാനിത് ആദ്യത്തെ അവസാനത്തെ ഇൻ്റർവ്യൂ ആയിട്ടാണ് കാണുന്നത് ഇത് ഈ മാറ്ററിനെ കുറിച്ച്. ഇത് വളരെ സില്ലി ആയിട്ടാണ് ഞാൻ ഇതിനെ എടുക്കാൻ പോകുന്നത്. എന്നെ ഞാനാക്കി മാറ്റിയത് കേരളത്തിലെ സമൂഹത്തിലെ ആ, ജനങ്ങളാണ്. എൻ്റെ സിനിമകൾ വിജയിക്കുന്നതിൻ്റെ ഒറ്റ കാരണം സിനിമ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ സിനിമ കണ്ട് കൈയടിച്ചുകൊണ്ട് മാത്രമാണ്. എനിക്ക് ലോബിയില്ല, എനിക്ക് ഗോഡ് ഫാദർ ഇല്ല, ഒന്നുമില്ല. ഞാൻ unnimukundan ഫിലിംസ് എന്ന ബാനറിൽ സിനിമ ഇറക്കുമ്പോൾ കഷ്ടപ്പെട്ട് പണിയെടുത്ത് സിനിമകൾ ഇറക്കുന്ന ഒരാളാണ്. നിങ്ങൾ നിങ്ങളിൽ ഒരുപാട് പേര് ഇവിടെ സിനിമയിൽ കയറാൻ ആഗ്രഹിക്കുന്നുണ്ടാവും. നിങ്ങൾക്ക് ഒ- ഒരാൾക്കും എൻ്റെ ഒരു അവസ്ഥ വരാതിരിക്കട്ടെ. Because ഇങ്ങനെയൊന്നുമല്ല നിങ്ങളുടെ എനർജി പോകേണ്ടത്. എൻ്റെ വ്യക്തി ജീവിതത്തിൽ തന്നെ എൻ്റെ ഒരുപാട് ടൈം ഈ ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾ സോൾവ് ചെയ്ത് സോൾവ് ചെയ്ത് സോൾവ് ചെയ്ത് പോയിട്ട് ഒരുപാട് പോയിട്ടുണ്ട്. ഞാൻ എങ്ങനെയെങ്കിലും ഒന്ന് ഒരു ഞാൻ കുറച്ച് അംബീഷ്യസ് ആണ്. എൻ്റെ വർക്കിംഗ് സ്റ്റൈൽ കുറച്ച് അഗ്രസീവ് ആണ്. അഗ്രസീവ് എന്ന് പറഞ്ഞാൽ എൻ്റെ the way I work is aggressive. ഞാൻ ആൾക്കാരോട് അഗ്രസീവ് അല്ല. എൻ്റെ കൂടെ ആളില്ല എന്ന് പറഞ്ഞു. ആ, അരുൺ, ആ, ഇത് ആ, അരുണാണ്. ഞാൻ ജസ്റ്റ് പറയാം. എത്ര വർഷമായി? കഴിഞ്ഞ പത്ത് വർഷമായിട്ട് എൻ്റെ കൂടെ എൻ്റെ എല്ലാ സിനിമകളിലും എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരാളാണ് അരുൺ നായർ. അരുണിനെ നിങ്ങൾക്ക് പരിചയമുണ്ടാവില്ല, because നിങ്ങളെ പോലെ പോപ്പുലറായിട്ട് ഇവിടെ എറണാകുളം ഭാഗത്ത് താമസമില്ലാത്തത് കൊണ്ട് നിങ്ങളുടെ വീഡിയോസിൽ മുഖം കാണിക്കുന്നില്ല. സോഷ്യൽ മീഡിയയിൽ വരാത്ത ആൾക്കാർ എൻ്റെ കുടുംബത്തിൻ്റെ ജീവിതത്തിൽ ഇല്ല എന്ന് പറയുന്നതിൽ തെറ്റാണ്. നിങ്ങളുടെ വീഡിയോസിൽ പെടുന്ന ആൾക്കാർ ഇവിടെ എറണാകുളത്ത് താമസിക്കുന്ന ആരാണെങ്കിലും വീഡിയോസിൽ പെടും. എൻ്റെ അച്ഛനമ്മ ഒറ്റപ്പാലം എന്ന് വെച്ചാൽ അവർ വീഡിയോസിൽ വരാത്തതുകൊണ്ട് തന്നെ എനിക്ക് അച്ഛനും അമ്മയും ഇല്ലാത്തതുകൊണ്ടാണ്. മനസ്സിലായോ? എറണാകുളം എന്ന് പറഞ്ഞാൽ എൻ്റെ ജീവിതമല്ല. എറണാകുളത്തിൽ സിനിമകൾ നടക്കുന്നുണ്ട്, അതുകൊണ്ട് ചില പരിപാടികളിൽ ഇങ്ങോട്ട് ആൾക്കാർ ആവശ്യപ്പെടും, ഞാൻ വന്നോട്ടെ എന്ന് പറഞ്ഞാൽ ഞാൻ എല്ലാവരും ഭയങ്കര വെൽക്കമിങ് ആയിട്ട് എടുക്കുന്ന ആളാണ്. ഞാൻ വേറെ ഒന്നും മിസ്സാക്കിയിട്ടില്ല എന്ന് വിചാരിക്കുന്നു. ചോദ്യങ്ങളാവാം.
ഉണ്ണി, രണ്ട്, ഇപ്പോൾ ഒരു പ്രധാനപ്പെട്ട കാര്യം ചോദിക്കാനാണല്ലോ കൂടിയത്. ആ ചോദ്യം അല്ലെങ്കിൽ ആ ഒരു കാര്യം ഉണ്ണിയോട്.
ഉണ്ണിയോട് ഒരാൾ പരാതി പറയുകയാണ്, അത് സ്ത്രീയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അപ്പൊ ആ സ്ത്രീയുടെ പരാതി ഇത്തരത്തിൽ മാനേജറെ കുറിച്ചൊരു മോശം കാര്യം കിട്ടുമ്പോൾ അത് റിപ്പോർട്ട് ചെയ്യപ്പെടേണ്ട ഒരു സാഹചര്യമുണ്ട് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
ആ ആ ഓക്കെ,
എന്തുകൊണ്ട് ആ വിഷയം അങ്ങനെ റിപ്പോർട്ട് ചെയ്തില്ല എന്നുള്ളതാണ്.
അത് തന്നെ അമ്മയിലുണ്ടെന്ന് പറഞ്ഞില്ലേ?
അല്ല, അതല്ല ഞാൻ പറഞ്ഞത്. മാ- സ്വന്തം മാനേജർ അല്ലെങ്കിൽ സ്വന്തം സിനിമകൾ പി ആർ ചെയ്യുന്ന വ്യക്തി, ആ വ്യക്തിയുടെ ഭാഗത്തു നിന്ന് ഒരു ഇന്ന വിഷയം ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായി എന്ന് ഉണ്ണി മനസ്സിലാക്കുന്നു.
ഉം. ഉം.
അത് ചോദിക്കാൻ വേണ്ടി ഉണ്ണി അയാളുടെ സ്പേസിലേക്ക് പോകുന്നതാണ് ഒന്നാമത്തെ പ്രശ്നം. രണ്ട്, അത് പ്രശ്നമല്ല, അല്ല, ആ, ഞാൻ ആ, എന്റെ ചോദ്യം അങ്ങനെ എടുക്കണ്ട, ഞാൻ നിങ്ങൾ മറുപടി പറയേണ്ടതുണ്ടെന്ന് തോന്നുന്നൊരു കാര്യമാണ്.
അത് പ്രശ്നമല്ല, ഞാനതിലേക്ക് വരാം. ആ ഓക്കെ
രണ്ട്, ആ, എന്തുകൊണ്ട് ആ കാര്യം ഒരു ഒരു നിയമപരമായിട്ടുള്ള ഏജൻസി അല്ലെങ്കിൽ അവിടെ നിങ്ങൾ റിപ്പോർട്ട് ചെയ്തില്ല എന്നുള്ളതാണ്.
ഓക്കെ ഞാൻ എന്തുകൊണ്ട് അങ്ങോട്ട് പോയെന്ന്, that is ഞാൻ ആദ്യം വിളിച്ചത് എൻ്റെ സുഹൃത്ത്, ഡയറക്ടറായ ഒരു സുഹൃത്തിനാണ് വിളിച്ചത് അറിയിച്ചത്. ഞങ്ങൾ എല്ലാവരും കോമൺ ഫ്രണ്ട്സാണ്. ഞാൻ ആദ്യം പറയുന്നത് രണ്ടായിരത്തി പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൻ്റെ ഇടയിൽ ഈ ഒരു ബന്ധം ഒരു ഒരു നോർമൽ പ്രൊഫഷണൽ റിലേഷൻഷിപ്പിൻ്റെ അപ്പുറത്ത് ഒരു സൗഹൃദത്തിലേക്ക് കയറിയിട്ടുണ്ടായിരുന്നു. ഒരു മൂന്ന് വർഷം മുന്നേ തന്നെ ഞാൻ ഇയാളെക്കുറിച്ച് ഇതേ ഡയറക്ടർ സുഹൃത്തിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ആ, വിചാരിക്കുന്ന രീതിയിലുള്ള ഒരു വർക്കിംഗ് പാറ്റേണിലല്ല കാര്യങ്ങൾ പോകുന്നത്. ഏകദേശം രണ്ട് മാസം മൂന്ന് മാസം മുന്നേ തന്നെ ഞാൻ പുള്ളിയോട് പറഞ്ഞു തരാം പറഞ്ഞിരുന്നു, ഇനി അങ്ങനെ ഒരു നിങ്ങൾ നിങ്ങളുടെ ജോലി സംബന്ധമായ തിരക്കിലേക്ക് പോയിക്കോളൂ, എൻ്റെ കാര്യങ്ങൾ നോക്കാൻ ഞാൻ മാനേജ് ചെയ്തോളാം. ഈ ഒരു സിറ്റുവേഷനിലെ കാര്യങ്ങൾ പോയിക്കൊണ്ടിരുന്നു. ഇതിൻ്റെ ഉള്ളിൽ ഒരുപാട് മറ്റ് ആ, സിനിമാ ചർച്ചകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതൊന്നും ഞാനിതിൽ ഉൾപ്പെടുത്താൻ നോക്കുന്നില്ല. ഞാനിതിനെ വളരെ ഒരു പ്രൊഫഷണൽ, ഇപ്പൊ സിനിമാ മേഖലയിൽ നടക്കുന്ന ഒരുപാട് സിനിമകൾ എന്ന് പറഞ്ഞാൽ ഇന്ന് അനൗൺസ് ചെയ്ത നാളെ സിനിമ സംഭവിക്കണമെന്നില്ല. അതിൻ്റെ പ്രാക്ടിക്കാലിറ്റീസ് ഈ കഴിഞ്ഞ പതിന- പതിനഞ്ച് വർഷത്തിലും അതിനെക്കാട്ടും കൂടുതൽ സിനിമയിലുള്ള ആൾക്കാർക്ക് അറിയാം. സിനിമ തിയേറ്ററിൽ ഇറങ്ങിയ സിനിമയാണ്, അതുവരെ സിനിമയില്ല. കറക്റ്റ് അല്ലേ? ഓക്കെ. അപ്പൊ ഇത് ഞാൻ എന്തുകൊണ്ട് അങ്ങോട്ട് പോയി എന്ന് പറഞ്ഞാൽ, ഈ ഇഷ്യൂ അറിഞ്ഞത് ശേഷം ഇമ്മീഡിയറ്റ്ലി ഞാൻ അയാളെ വിളിക്കുന്നു, ഈ ഡയറക്ടറിനെ. ആം, എൻ്റെ സുഹൃത്തായ ഡയറക്ടർ നമ്മുടെ വിപിൻ കുമാറിനെ വിളിക്കുന്നു. ഇവർ തമ്മിൽ സംസാരം ഉണ്ടായി. തിരിച്ചെനിക്ക് ഡയറക്ടറിന് കോൾ വന്നു, he's very sorry about it. പക്ഷെ ഞാൻ പറഞ്ഞു, അത് വിപിൻ ആ, നിങ്ങളോട് സോറി പറഞ്ഞിട്ട് കാര്യമില്ല, ഞാനത് ആ, ഞാനത് വ്യക്തിയോട് പുള്ളി ആ, ഒരുപാട് കാര്യങ്ങൾ പറയേണ്ടിയിരിക്കുന്നു. ആ, ഇയാളുടെ സാന്നിധ്യത്തിൽ ഇയാളെ മീറ്റ് ചെയ്യണമെന്ന് ഞാൻ തീരുമാനിച്ചിട്ട് ഒന്ന് ഈ പറഞ്ഞ ഫ്ലാറ്റ് എന്ന് പറഞ്ഞാൽ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ മേപ്പടിയാൻ്റെ കഥ എഴുതിയതും അങ്ങനെ ആ, ഷഫീഖിനെ സന്തോഷം ചെയ്തതും ഒക്കെ ഞങ്ങളുടെ ഒരു റൈറ്റിംഗ് സ്പേസ് ആയിട്ടാണ് കാണുന്നത്. അതൊരു പുള്ളിയുടെ ഫ്ലാറ്റും കൂടിയല്ല, അതൊരു റെന്റഡ് ആണ്. റെന്റഡ് എന്ന് പറഞ്ഞാൽ ഇത് ഞങ്ങളെല്ലാവരും കോമൺലി യൂസ് ചെയ്യുന്ന ഒരു ഒരു ഫ്ലാറ്റ് ആയിട്ടാണ്, റൈറ്റിംഗ് സ്പേസിനൊക്കെ ആയിട്ട്. എനിക്ക് എൻ്റെ ആവശ്യത്തിനനുസരിച്ച് പോകാൻ കുറച്ചും കൂടി കംഫർട്ടബിൾ ടൈം ആയതുകൊണ്ട് ഞാൻ അതിൽ കൂടെ വരുന്നുണ്ട്, നിങ്ങൾ താഴെ വരും. ഇതായിരുന്നു സിമ്പിൾ സംഭവം. ആ, ഈ വിഷു എന്തുകൊണ്ട് റിപ്പോർട്ട് ചെയ്തില്ല എന്ന് പറഞ്ഞാൽ റിപ്പോർട്ട് ചെയ്യേണ്ട ആൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഞാനിത് സംസാരിക്കുന്നു, വെരി നെക്സ്റ്റ് ഡേ ഇത് ന്യൂസ് ആവുന്നു. ഞാൻ കേൾക്കുന്നതും പുള്ളീനെ കാണുന്നതും അന്ന് ഉച്ചയ്ക്ക് സംസാരിക്കുന്നു, വൈകുന്നേരം ന്യൂസിൽ ടൊവിനോ മാറ്ററായിട്ട് ഇത് പുറത്തു വരുന്നു.
രണ്ട് നടിമാരും രണ്ടുപേരുടെ പേരാണ് പറഞ്ഞത്, പേര് പറഞ്ഞില്ല, രണ്ടുപേരുടെ കാര്യം പറഞ്ഞത്. ആ രണ്ട് നടിമാരും ഔദ്യോഗികമായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, പരാതി കൊടുത്തിട്ടുണ്ട്.
അതെ, ഒരാൾ എനിക്ക് തോന്നുന്നു ഫെഫ്കയിലും ഒരാൾ അമ്മയിലും ഉണ്ട്.
ആ, ആ, അതുപോലെ തന്നെ
രണ്ട് രണ്ട് ഇഷ്യൂ ആണ്. ഞാനുമായിട്ട് ബന്ധം, ഏഹ് രണ്ടാമത്തെ ഇഷ്യൂ വേറെയാണ്. ഞാൻ പറഞ്ഞു വന്നത് ഏഹ് ഇത് ഇറ്റ്സ് ഒരു ഒരു സെയിം ഒഫൻസ് പോലെ എനിക്ക് അറിയില്ല മറ്റേ.
ഇവര് പരാതി കൊടുത്തില്ല. ഇപ്പൊ പറഞ്ഞു, ഉണ്ണി പറഞ്ഞു, ഇവര് ഈ നടിമാര് പരാതി കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അതിനുശേഷം ആ പരാതി ആ, ഉണ്ണിക്കും മനസ്സിലാകുന്നു ഇങ്ങനെ മോശമായ രീതിക്കാണ് ഇവരോട് സംസാരിച്ചത്. പിന്നെയും ഉണ്ണി ഇദ്ദേഹത്തെ കൊണ്ടു നടക്കുന്നു. ലാസ്റ്റ് എനിക്കൊന്ന് ഈ വിഷയം നടക്കുന്ന കുറച്ച് ദിവസം മുമ്പ് സംശയ സിനിമയുടെ പ്രിവ്യൂ കാണാൻ നിങ്ങൾ ഒരുമിച്ചാണ് വന്നത്.
അല്ല, അത് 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 കഴിഞ്ഞിട്ട് ഇതൊക്കെ ഇത് ഇത് കഴിഞ്ഞ ദിവസം നടന്ന കാര്യങ്ങൾ പറയണം.
അത് കഴിഞ്ഞിട്ടാ അത് ഈ പരാതി ഈ ഇടയ്ക്കാണ് കൊടുത്തിരിക്കുന്നത്.
ആ ഒരു പരാതി ഈ ഇപ്പം അടുത്തായിട്ട്, മറ്റേത് ഞാൻ ഏഹ്, എൻ്റെ സുഹൃത്ത് ഫെഫ്കയിലൊക്കെ ജോയിൻ ചെയ്തതിന് ശേഷം ഞാൻ അറിയുന്നു ഇങ്ങനത്തെ ഒരു ഒഫീഷ്യലി പോയിട്ടുണ്ടെന്ന്.
ഒഫീഷ്യൽ പോയിട്ടല്ല അറിയുന്നത്. അപ്പൊ നേരത്തെ ഉണ്ണി അറിയുന്നു.
ആ ഉണ്ട്, അവർ തമ്മിൽ വഴക്കുണ്ടെന്ന് അറിയായിരുന്നു. പക്ഷേ സ്റ്റേറ്റസ് ഞാൻ അന്വേഷിച്ചു, എന്താണ് ഇപ്പോഴത്തെ അവസ്ഥ. അപ്പോൾ പരാതി ഉണ്ട്.
അല്ല, അന്ന് ഉണ്ണി വഴക്കുണ്ടെന്ന് അറിഞ്ഞു എന്ന് പറഞ്ഞു. പിന്നെയും ഇത്രയും മോശപ്പെട്ട ഒരാളെ കൂടെ കൊണ്ടു നടക്കുന്ന ഉണ്ണിയുടെ ജീവിതത്തിൽ ആ
ഇത്രയും മോശപ്പെട്ട ആളെന്നല്ല, കേൾക്കുന്നുണ്ട്, പ്രൂഫില്ല. പ്രൂഫ് വന്നപ്പോൾ സംസാരിച്ചു. അപ്പോൾ പുള്ളി എനിക്ക് തോന്നുന്നു ഇതൊരു ആ, ഉൾക്കൊള്ളാൻ പറ്റാത്തതിൻ്റെ ഒരു ഒരു ഫൈറ്റ് ബാക്ക് ആയിട്ട് ഞാൻ കാണുന്നത്. എൻ്റെ കയ്യിൽ ഒരുപാട് കാര്യം, അതായത് ഇപ്പോൾ നിങ്ങൾ സോഷ്യൽ മീഡിയ തുറന്ന് നോക്കുവാണെങ്കിൽ ഇയാൾ എനിക്ക് എൻ്റെ അടുത്ത് ക- കഥ പറയാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് ശ്രമിക്കുന്നു, ആ, ഈ പുള്ളി കാരണം ആ, എന്നെ കോൺടാക്ട് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ ഒരു ലോഡ് കംപ്ലയിൻസ് ഉണ്ട്. ഇത് എൻ്റെ കയ്യിൽ പ്രൂഫൊന്നുമില്ല. ഇന്ന് ഞാൻ നോക്കുമ്പോൾ ഒരു- ആ ശരിയാണ്, ഒരുപാട് പേര് കംപ്ലൈൻറ്റ് ചെയ്യുന്നുണ്ട്. മ- പണ്ടും നമ്മളിപ്പോൾ എന്നെക്കുറിച്ചും പലരും പല കാര്യങ്ങളും, ഇപ്പോൾ അവൻ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു, നിങ്ങൾ പ്രൂഫുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ വർത്തമാനമില്ല. ഇപ്പം ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞില്ലേ മൂന്ന് വർഷം മുന്നേ ഞാൻ ഈ പറയുന്ന ഡയറക്ടറിനോട് തന്നെ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ വിചാരിക്കുന്ന രീതിയിലല്ല കാര്യങ്ങൾ പോകണമെന്ന്. പ്രൂഫില്ല. പ്രൂഫ് ഉണ്ടായപ്പോൾ ഞാൻ ജസ്റ്റ് എനിക്ക് ഇത്രയേ ഉള്ളൂ, ഒരു സുഹൃത്ത് എന്ന നിലയിൽ നിങ്ങൾ എന്തുകൊണ്ട് എന്നെക്കുറിച്ച് മോശം പറയുന്നു? അയാൾ ക്ഷമ ചോദിച്ചു കരഞ്ഞുകൊണ്ട്. അതിൽ അന്ന് ആ വീഡിയോയിൽ കാണുന്ന മൂന്നാമത്തെ വ്യക്തിയുണ്ട്, പോലീസ് സ്റ്റേഷനിൽ പുള്ളി അത് പറഞ്ഞിട്ടുണ്ട്. ഇതൊന്നും ന്യൂസിലും വരുന്നില്ല, ഇതൊന്നും സോഷ്യൽ മീഡിയ ക്യാരിയും ചെയ്യുന്നില്ല. ഞാനിത് വെറുതെ ഞാൻ ഭയങ്കര മോശപ്പെട്ട രീതിയിൽ എൻ്റെ കോ ആക്ടേഴ്സിൻ്റെ ഗ്രോത്തിൽ അസൂയപ്പെടുന്ന ഒരു ഒരു ഒരാളായിട്ട് ഞാൻ എന്തിനു മാറണം? ഞാൻ രണ്ട് ദിവസം വെയിറ്റ് ചെയ്ത് ഇവർ ഇതൊക്കെ പറയുമെന്ന് വിചാരിച്ചിട്ടാണ്. പറയുന്നില്ലെങ്കിൽ എനിക്കും ഡിഫിക്കൽട്ടാണ്. Because എനിക്ക് തോന്നുന്നത് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് എന്തായാലും ഇതിൽ സിനിമ മേഖലയിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നത് ഭയങ്കര മോശമാണ്. അസോസിയേഷനുകളുണ്ട്, ഇതിൽ സോൾവ് ചെയ്യാൻ ആൾക്കാരുണ്ട്, ഇതിൽ ക്രിമിനൽ ഒഫൻസ് ഒന്നും ഇല്ല എന്ന് തന്നെ വിശ്വസിക്കുന്നു. ഒന്നും ഇല്ലാത്തതുകൊണ്ട് സംസാരിച്ച് തീർക്കേണ്ട കാര്യമായിട്ട് ഇത് വരും, ഇത് ഇവൻച്വലി ഇത് സോൾവ് ആവും. പക്ഷെ ഞാൻ ഒരു എൻ്റെ സുഹൃത്തിൻ്റെ വളർച്ചയിൽ അസൂയപ്പെട്ട ഒരാളായിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അത് നിങ്ങൾ ക്ലിയർ ചെയ്യണം. അത് അതാണ് ഇഷ്യൂ. ഇഷ്യൂ എന്താണെന്ന് വെച്ചാൽ ഇതായിരുന്നു ഇഷ്യൂ. അത് ഇയാൾ ഒരിക്കലും ചെയ്യാൻ പാടില്ല. എന്നെ സംബന്ധിച്ച് ആരും വഴക്കുണ്ടാക്കുന്നില്ല. എൻ്റെ സുഹൃത്ത് എന്നെക്കുറിച്ച് മോശം പറഞ്ഞു, അതെനിക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല. അത് ഇയാൾ മാത്രമല്ല, ഈ ഇഷ്യൂ കൊണ്ട് എനിക്കുണ്ടായെന്ന് വെച്ചാൽ എൻ്റെ ഒരുപാട് സുഹൃത്തുക്കൾ എനിക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. എല്ലാവരുടെ പേരും എനിക്ക് എനിക്കെതിരെ സംസാരിക്കുന്ന ആൾക്കാരും എനിക്ക് ആ, ഈ ഇപ്പൊ നാളെ ഇതൊരു ഫാബ്രിക്കേറ്റഡ്, ഇപ്പൊ നിങ്ങൾ ഒരു പോലീസ് ഓഫീസറിന്റെ വോയിസ് വിട്ടു, പക്ഷെ ഞാൻ നോക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഷുവറായിരുന്നു ഒന്നും ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ ഈ പോലീസ് ഓഫീസർ എങ്ങനെയാണ് ഇങ്ങനെ സംസാരിക്കുന്നത് എനിക്ക് ഡൗട്ട് വന്നു. ഇപ്പൊ ആ വീഡിയോ പുറത്താണ്, ആ, കോടതിയും വേ- ആ, അതിലൊന്നുമില്ലെന്ന് പറയുന്നു. അപ്പൊ പിന്നെ ഇങ്ങനത്തെ ഫാബ്രിക്കേറ്റഡ് വീഡിയോസ് ഇനിയിപ്പോ എ ഐ വെച്ചിട്ട് ഞാൻ ഒരാളെ തെല്ലുന്ന വീഡിയോസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ ഞാനത് ഫൈറ്റ് ചെയ്യേണ്ടിയിരിക്കും. But I am pretty sure ഞാൻ ചെയ്ത കാര്യങ്ങളെ കുറിച്ച് വളരെ ക്ലീൻ ആയിട്ട് പറയും.
ആ വീഡിയോ ഇന്നലെ തന്നെ ഡിലീറ്റ് ഉണ്ട് ചെയ്തു. ആ വീഡിയോ നമ്മളൊക്കെ കണ്ടിരുന്നു.
തന്നെ
അപ്പൊ നമ്മൾ ആ വീഡിയോ ഒരു അഞ്ച് സെക്കൻഡ് ആ വീഡിയോ പിന്നെ ആ മെയിൻ ചാനലിൽ ഡിലീറ്റ് ചെയ്ത് കളയുന്നു.
ഉം.
അപ്പൊ എന്താണ് ഉണ്ണിയോട് അവർക്കും ഒരു ദേഷ്യമാണ്, അവർ കാണിക്കുന്നു, ഡിലീറ്റ് ചെയ്ത് കളയുന്നു.
എനിക്കറിയില്ല, അവിടെ പോയി ചോദിക്കണം.
അല്ല, അത് ഉണ്ണിക്കും കൂടെ അറിയാൻ വേണ്ടി ഞാൻ ചോദിച്ചതാണ്.
അല്ല, നോൺ ബെയിലബിൾ ആണ് ഉണ്ണി.
നമ്മൾ ആ വീഡിയോ കണ്ടിരുന്നു, അത് ഡിലീറ്റ് ചെയ്യുകയും ചെയ്തു.
നോൺ ബെയിലബിൾ ആണെന്ന് അറിഞ്ഞ ഒരു വിഷയത്തിൽ എന്തിനാണ് മുൻകൂർ ജാമ്യം?
അതാണ് കേട്ടില്ല മാം, സോറി.
നോൺ ബെയിലബിൾ ആണെന്ന് അറിഞ്ഞ ഒരു വിഷയത്തിൽ എന്തിനാണ് മുൻകൂർ ജാമ്യം തേടിപ്പോയത്?
ആ അല്ല, എൻ്റെ അടുത്ത് നമുക്കറിയില്ല ഏതൊക്കെ ഒഫൻസാണ് അവർ വെച്ചിരുന്നതെന്ന്.
പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത കാര്യം എന്ത് ഏത് വിഷയത്തിലാണെന്ന് ഉണ്ണിക്കറിയാം. ഉണ്ണിയുടെ അഡ്വക്കേറ്റിന് അറിയാമായിരിക്കാം, ലീഗൽ അഡ്വൈസ് കിട്ടിയിട്ടുണ്ടാവുമായിരിക്കാം.
ഇല്ല, ഞങ്ങൾക്ക് അങ്ങനെ ഇൻഫർമേഷൻ കിട്ടാത്തത് കൊണ്ട് പിന്നെ ഒരു എന്താ പറയുക, ഡെഫിനറ്റ്ലി എൻ്റെ സേഫ്റ്റി ഞാൻ നോക്കണമല്ലോ. ഏതൊക്കെ വകുപ്പാണ് ഇപ്പോൾ എന്തൊക്കെയാണ്, because totally നടക്കാത്ത കാര്യമാണ് എഴുതി ചേർത്തുന്നത്.
അല്ല, അതിപ്പോ കോടതി ജാമ്യം തീർപ്പാക്കിയ ഒരു സാഹചര്യത്തിലാണല്ലോ ഉണ്ണി നമ്മളോട് സംസാരിക്കാൻ വരുന്നത്. അതിനു മുൻപ് ഉണ്ണി സംസാരിച്ചിട്ടില്ലല്ലോ.
ഞാൻ എൻ്റെ പേടിയാ പറഞ്ഞത്. Because ഞാനിപ്പോൾ പറഞ്ഞത് എന്താ മാഡത്തിന് കാര്യം മനസ്സിലായല്ലോ. ഇഷ്യൂ ഒരിക്കലും ഇയാൾ അടിക്കുന്നതില്ല, ഞാൻ തൊട്ടിട്ടില്ല. നിങ്ങൾക്ക് ഏത് വീഡിയോ കിട്ടിയാലും അതിൽ ഈ അടി ഉണ്ടാവില്ല, because അങ്ങനെ സംഭവിച്ചിട്ടില്ല. സെക്കൻഡ്, ടൊവിനോയുടെ മാറ്റർ ഇതിൽ ഡിസ്കഷനിലേ ഉണ്ടായിരുന്നില്ല. ടോട്ടലി ഫാബ്രിക്കേറ്റഡ് ആയ കാര്യങ്ങൾ പറയുമ്പോൾ ലൈവായിട്ട് നടത്തി ആ വീഡിയോ കിട്ടുമ്പോൾ ഇയാൾ നടന്നു പോകുന്നൊക്കെ ഉണ്ടാവും. അപ്പൊ ഞാൻ പറയുന്നത് അങ്ങനത്തെ ഒരാൾ പിന്നെ എന്തൊക്കെ കേസാണ് എൻ്റെ മേലിൽ വെച്ചേക്കണത്, മീൻസ് ബെയിലബിൾ ആണോ നോൺ നോൺ ബെയിലബിൾ ആണോ എന്നൊക്കെ നമുക്ക് അറിയാത്തതുകൊണ്ട് we were also very cautious as in എന്താണ് ചെയ്യുന്നത്. എനിക്കും എന്നെയും അങ്ങനെ ആ കൂട്ടുകാരില്ല എന്ന് പറഞ്ഞാലും കൂട്ടുകാരുണ്ട്. അങ്ങനെ പൂർണ്ണമായിട്ട് ഒരു അനാഥനായ വ്യക്തിയല്ല ഞാൻ.
അല്ല, ഉണ്ണിക്ക് വളരെ ലിമിറ്റഡ് ഫ്രണ്ട്സാ ഉള്ളതെന്ന് പറഞ്ഞു.
ഉണ്ണിമുകുന്ദനെ ത-
രണ്ടായിരത്തി പതിനെട്ട് മുതലുള്ള സുഹൃത്താണ് വിപിൻ എന്ന് പറഞ്ഞു. ഒരു ഏഴു വർഷമായിട്ടുള്ള സൗഹൃദമാണ്. ഒരു ഘട്ടത്തിൽ ഉണ്ണിക്കെതിരെ ഒരു നടിമാരോട് നിരന്തരം പരാതി പറയുന്നു, അത് ഉണ്ണിയെ അറിയിക്കുന്നു, നടിമാർ പരാതിയായി പറയുന്നു. അങ്ങനെ പറയാൻ വിപിന് ഉണ്ണിയോട് എന്താണ് ഇത്ര പക?
ഭയങ്കര സ്പൈസി ചോദ്യമാണ്, പക്ഷെ എനിക്ക്
unnimukundan നെ തകർക്കാൻ ആരെങ്കിലും എഴുതിയ തിരക്കഥയിലെ ഒരു ടൂളാണോ ഈ വ്യക്തി?
ഓ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അങ്ങനെയാണെങ്കിൽ ആ തിരക്കഥാകൃത്തുക്കൾ ആരായിരിക്കും?
അറിയില്ല. എനിക്ക് എനിക്ക് ഒരുപാട് പേര് സംശയമുണ്ട്. ഒരുപാട് പേര് എൻ്റെ സുഹൃത്തുക്കളായിട്ട് എൻ്റെ കൂടെ നിന്നായിരുന്നു. അതിൽ പച്ചയ്ക്ക് പല ആൾക്കാർക്കും ഈ വിഷയം ടൊവിനോയുടെ വിഷയം ഫേക്ക് ആണെന്ന് ചോദിച്ചവർ അതേന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ മുഖത്ത് നോക്കി അതേന്ന് പറഞ്ഞവരുടെ പേര് ഞാൻ എടുക്കാൻ ആഗ്രഹിക്കുന്നില്ല. Because ഞാൻ ഒരു ഘട്ടത്തിൽ അവരെ സുഹൃത്തുക്കളായിട്ട് കണ്ട ആളായതുകൊണ്ട് ഞാൻ പേരുകൾ എടുത്തിട്ട് ഇതൊരു മസാല സ്റ്റോറിയൊക്കെ ആക്കാൻ ആഗ്രഹിക്കുന്നില്ല. അവർ എൻ്റെ ശത്രുക്കളാണെന്ന് എന്നോട് മുഖത്ത് നോക്കി പറഞ്ഞപ്പോൾ പിന്നെ അത് അങ്ങനെ എടുക്കാറ്. പക്ഷെ സത്യം ഇതാണ്. അതേപോലെ തന്നെ ഞാൻ ഈ അഗൈൻ റിപ്പീറ്റ് ചെയ്യുന്നു, അടി ഒരു വിഷയമാണെങ്കിൽ അടിച്ചിട്ടില്ല.
ഉണ്ണിക്ക് ഇതുവരെ വന്ന ഒത്തിരിയധികം സിനിമകള് ഒരു ഇവര്
അപ്പോൾ ഇനി ഒരു പ്രോമിനൻ്റ് ആയി ഇതിനെ ചുറ്റിപ്പറ്റിയുള്ള ടോപ്പ് ചോദ്യങ്ങൾ വന്നാൽ ഞാൻ പറഞ്ഞുതരാം.
ആ ആ ഇവര് ഇവരെ ഒത്തിരിയധികം സിനിമകള് ഇപ്പൊ വിപിൻ എന്ന് പറഞ്ഞ വ്യക്തി ആ, തടഞ്ഞ്, അതായത് ആ, ആൾക്ക് അഞ്ചു വർഷത്തേക്ക് ഡേറ്റ് ഇല്ല എന്ന് പറഞ്ഞ് തടഞ്ഞെന്ന് പറയുന്നു. അപ്പൊ ഇതിനെതിരായിട്ട്, അതായത് നിലവിലെ ഒരു ആർട്ടിസ്റ്റിന് മാനേജർ വഴി അല്ലാതെ ഒരു രീതിയിൽ കഥ പറയാറുള്ള രീതിയിൽ എന്തെങ്കിലും തരത്തിലുള്ള ചിന്താഗതി ഉണ്ണിക്ക്.
ഉണ്ട്, ഒഫീഷ്യൽ ഇമെയിൽ I ഡീസ് ഉണ്ട്, വെബ്സൈറ്റുകളുണ്ട്, എല്ലാം ഉണ്ട്. ഇത് പല പല സോഴ്സിൽ സോഴ്സസ് യൂസ് ചെയ്തിട്ടാണ് ആൾക്കാർ മീറ്റ് ചെയ്യാൻ ആഗ്ര ശ്രമിക്കുന്നത്. ഞാൻ അതൊന്നും തള്ളി പറയുന്നില്ല. ഇത്തരം ഇഷ്യൂസ് ഉണ്ടായിരുന്നു. ഞാനും ഇത് സോഷ്യൽ മീഡിയയിൽ ആൾക്കാർ ഷെയർ ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഞാനും മനസ്സിലാക്കി, ഓക്കെ, that is genuinely ഇത്രയും സംഭവിക്കുന്നുണ്ട്. പിന്നെ ഒരു പരിധി വരെ ഞാൻ ഇവരെ കോൺടാക്ട് ചെയ്താൽ ശ്രമിച്ചിരുന്നു, നിങ്ങൾ കണ്ടില്ല എന്നൊക്കെ പറയുമ്പോൾ ഞാൻ എപ്പോഴും വിശ്വസിച്ചത് ഓക്കെ, there are ഒരുപാട് ആൾക്കാർ മീറ്റ് ചെയ്യാൻ ട്രൈ ചെയ്യുന്നുണ്ട്, ബട്ട് നമുക്ക് എല്ലാവരെയും ഒരേ സമയത്ത് മീറ്റ് ചെയ്യാനും മാനേജ് ചെയ്യാനും അല്ലെങ്കിൽ ഇവർ പറയുന്ന അതേ സമയത്ത് എത്തിപ്പെടാനൊന്നും എനിക്കും പറ്റാണ്ട് പോയിട്ടുണ്ട്. അപ്പം ഞാൻ കംപ്ലീറ്റ്ലി ആ കാര്യത്തിൽ അങ്ങനെ ഇഷ്യൂ ആക്കിയിട്ടുണ്ട്. ഇത് സാധാരണ എല്ലാ നടന്മാരുടെ ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങൾ വളരെ സന്തോഷകരമായ കാര്യങ്ങളാണ്. ഇതൊക്കെ ഒരു തിരക്ക് വരാന്ന് പറഞ്ഞാൽ നല്ലതാണ്. ഇതിനെ ചൊല്ലി നമ്മൾ ഒരിക്കലും തർക്കിക്കാൻ പോകുന്നില്ല. പക്ഷെ എന്നിലേക്ക് ആക്സസ് ചെയ്യാൻ ഞാൻ വളരെ ആക്സസിബിൾ ആയ ഒരാളാണ്. ഏറ്റവും സിമ്പിളായിട്ട് എനിക്ക് തോന്നുന്നത് ഏറ്റവും എളുപ്പത്തിൽ എന്നെ മീറ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ ഇപ്പോൾ ഈ അടുത്തായിട്ട് സോഷ്യൽ മീഡിയയിൽ കുറേ ആൾക്കാർ എന്നെ മീറ്റ് ചെയ്യാൻ ശ്രമിച്ചു, അത് പറ്റിയില്ല. ഇയാൾ ഇയാളിൽ നിന്നുണ്ടായ ബാഡ് എക്സാമ്പിളായിട്ട് ഇട്ടപ്പോൾ ഞാനും അതിനെ എടുത്ത് പറഞ്ഞു, യെസ് ഉണ്ടാവും.
ഈ പ്രാഥമികമായിട്ട് പോലീസ് തന്നെ പ്രാഥമിക അന്വേഷണത്തിൽ തന്നെ പോലീസ് ഒരു ബെയിൽ കിട്ടുന്ന കുറ്റം മാത്രമാണ്, വലിയ ആ, ഉണ്ണി അതിലെ തല്ലിയിട്ടില്ല, അല്ലെങ്കിൽ ഉണ്ണിക്ക് അതിൽ പ്രത്യക്ഷത്തിൽ ഈ പരാതിയിൽ പറഞ്ഞ പല കാര്യങ്ങളും കള്ളമാണെന്ന് പോലീസ് പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തിയ ഒരു കേസായിരുന്നു.
വിപിൻ മാധ്യമങ്ങൾക്ക്
ആ കേസിൽ തന്നെ അങ്ങനെ പോലീസിന്റെ ഒരു അന്വേഷണം ഉണ്ടാവുകയും പോലീസ് ഇന്ന് കോടതിയിൽ അത് പറയുകയും ചെയ്തു. അതായത് ജാമ്യം ലഭിക്കാവുന്ന കുറ്റം മാത്രമാണ്, സ്റ്റേഷൻ ജാമ്യം കൊടുക്കാവുന്ന കുറ്റമാണ് എന്ന് പോലീസ് കോടതിയെ അറിയിക്കുകയും ചെയ്തു. അങ്ങനെ വന്ന ഒരു കേസിനെ എന്തോ ആ, കൊലപാതക കുറ്റം പോലെ ആക്കി ചില ഓൺലൈൻ മാധ്യമങ്ങൾ പ്രചരിപ്പിക്കാനും ചില തെറ്റായ കാര്യങ്ങൾ പറയാനും ബോധപൂർവ്വം ശ്രമം നടത്തിയെന്ന് തോന്നുന്നുണ്ടോ?
എനിക്ക് തോന്നിയിട്ടുണ്ട്. Because ഞാൻ ഏഹ്, ഈ പോ- പോലീസ് ഓഫീസറിൻ്റെ വോയിസ് കേട്ട് ഞാനും പേടിച്ചിട്ടുണ്ടായിരുന്നു. എന്താണ് എല്ലാവരും പേടിച്ചു, ഇത് വേറൊരു വീഡിയോ ഉണ്ടെന്ന്. അപ്പോൾ ഞാനതാ പറയാം, ബി വെരി കെയർഫുൾ. എനിക്കറിയില്ല ഇങ്ങനത്തെ വോയിസ് ഒക്കെ പുറത്ത് വിടാൻ പറ്റുമോ, ഇത് ഇല്ലീഗൽ അല്ലേ?
ഞാൻ പോലീസ് ഓഫീസറെ വിളിച്ച് എനിക്ക് അന്വേഷണ ഭാഗമായിട്ട് വിളിച്ചിരുന്നു. അതിന്റെ തലേദിവസം ഉണ്ണിനെ ഞാൻ വിളിച്ചിരുന്നു. ഉണ്ണി ഫോൺ എടുത്തില്ല. ഇത് ഉണ്ണി ഫേസ്ബുക്കിൽ കുറിച്ചപ്പോൾ തന്നെ ഞാൻ വിളിച്ചിരുന്നു.
ഇങ്ങനെ വോയിസ് ലീക്ക് ചെയ്യുന്ന ഓക്കെയാണോ?
ഓ, അത് നമ്മൾ അന്വേഷണ ഭാഗമായിട്ട് നമുക്ക് കൊടുക്കാം, കുഴ- കുഴ- കുഴപ്പമില്ല.
ലീഗലാണ്, ലീഗലാണ്. എന്നാൽ അതേ ഓഫീസറായിരിക്കും ഇതും പറഞ്ഞിട്ടുണ്ടാവുക. So you be very careful next time. നിങ്ങളിങ്ങനെ ന്യൂസ് വിടുമ്പോൾ നിങ്ങളെക്കുറിച്ചായിരിക്കും പുള്ളി പറയണ്ടാവുക.
അല്ല, അതേക്കുറിച്ച് ഞാൻ പറഞ്ഞു. അവര് ആ- അദ്ദേഹം വിട്ട ഒരു വാർത്തയുടെ പിറ- പുറകിൽ പോയപ്പോഴാണ് അദ്ദേഹത്തിന് വിഷയം.
ഈ ആ, പിന്നെ ഈ കേസിൽ ഈ കേസിൽ ഈ പോലീസ് ആ, കോടതിയിൽ തന്നെ ഇന്ന് പറഞ്ഞതിൽ നിന്ന് തന്നെ ഉണ്ണി നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ ശരിയാണെന്ന് തെളിഞ്ഞിട്ടുണ്ട്. അതായത് ഒരാളെ തല്ലിയിട്ടില്ല, അല്ലെങ്കിൽ ബെയിൽ കിട്ടാം, തല്ലിക്കഴിഞ്ഞാൽ നോൺ ബെയിലബിൾ ആവുന്ന കേസാണ്, പ്രത്യേകിച്ച് മുറിവുണ്ടെങ്കിൽ അത് നോൺ ബെയിലബിൾ ആവും. അപ്പൊ അത്തരം കേസുകളിൽ ഇപ്പൊ ഉണ്ണി പറഞ്ഞ പോലെ തന്നെ ഇങ്ങനെ ഈ ഏഹ്, ചില ഓഡിയോ ഉണ്ടാകുന്നു അല്ലെങ്കിൽ വീഡിയോ ഉണ്ടാകുന്നു, അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നേരത്തെ പറഞ്ഞ പോലെ എ I created ഒക്കെ ആണെങ്കിൽ ഉണ്ണി അതിൽ സംശയം ഉണ്ടെങ്കിൽ അങ്ങനെ ഒരു ഉദ്യോഗസ്ഥൻ തെറ്റായ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഉദ്യോഗസ്ഥനെ കുറിച്ച് അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ട് ഇനി പോലീസിനെ സമീപിക്കുക അല്ലെങ്കിൽ ഡി ജി പി കൊടുത്ത പരാതിയിൽ ആ കാര്യം ഉന്നയിക്കുകയോ വല്ലതും ചെയ്യൂ.
ഞാൻ എല്ലാം മെൻഷൻ ചെയ്തിട്ടുണ്ട്. പിന്നെ എ ഐ വെച്ച് ചെയ്യാനുള്ള കപ്പാസിറ്റി ഇവിടെ ആർക്കും ഇല്ല. Because നമ്മളും എ ഐയുടെ ഇതറിയാം, അപ്പോൾ അത്രയുള്ള കപ്പാസിറ്റി ഒന്നുമില്ല. ഞാൻ തന്നെ ഒരു ഒരു ഫ്ലോയിൽ പറഞ്ഞു എന്നേ ഉള്ളൂ. I don't think
വിപിന്റെ ഈ ശരീരത്തിൽ പിടിവലി നടന്നതിന്റെയൊക്കെ പാടുണ്ടായിരുന്നു കയ്യിലൊക്കെ. അപ്പൊ കയ്യിൽ പിടിച്ച് തിരിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ എന്തെങ്കിലും നടന്നിട്ടുണ്ടോ അവിടെ?
ഇല്ല, എൻ്റെ ഓർമ്മയിലില്ല. ഇനി അവർ പേഴ്സണലി ഇരുന്ന് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ആയിരിക്കാം. Because ഞാൻ ഫോട്ടോസൊക്കെ കണ്ടു.
ഉണ്ണി, ഈ ഇതുമായി ബന്ധപ്പെട്ടേ വിപിൻ വിപിൻ മാനേജർ അല്ല എന്ന് പറയുന്നത്.
സ്വയം പരിക്കേൽപ്പിച്ചിട്ട് പരാതി കൊടുത്തു.
പക്ഷെ
ഉണ്ണിയുടെ സിൻ- പല സിനിമകളുടെയും കഥകളൊക്കെ കേൾക്കാൻ വിപിനെ ചുമതലപ്പെടുത്തി, അങ്ങനെ കുറച്ച് വിവരങ്ങൾ.
ബ്രദർ, ഞാൻ അതാ പറയണേ, that is എന്നെ മീറ്റ് ചെയ്യണമെങ്കിൽ പല സോഴ്സുകളുണ്ട്. ഇപ്പം എൻ്റെ ആം, അച്ഛൻ വരെ കഥ കേൾക്കുന്നുണ്ട്, എൻ്റെ വ- അടുത്ത സുഹൃത്തുക്കൾ കേൾക്കുന്നുണ്ട്. ആ, എല്ലാം എൻ്റെ കരിയർ മുഴുവൻ അങ്ങനെ ആയിരുന്നില്ല. ഒരു ഘട്ടത്തിലാണ് ഒരു രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം മേപ്പടിയാൻ സക്സസിന് ശേഷം മാറ്റങ്ങൾ വന്നിട്ട്. എല്ലാ നടന്മാർക്കും അങ്ങനെയാണ്. ഞാൻ തുടർച്ചയായിട്ട് ഇങ്ങനെ തിരക്കിൽ പോയ ആളൊന്നും ഉണ്ടാകത്തില്ല. ഇൻഡസ്ട്രിയിൽ ഒരുപാട് ആൾക്കാർ കഥ കേൾക്കും, സജസ്റ്റ് ചെയ്യും, ചിലർ നേരിട്ട് വരും. ഇങ്ങനെയൊക്കെയാണ് സിനിമ സംഭവിക്കുന്നത്. എൻ്റെ ജീവിതത്തിൽ എൻ്റെ സിനിമ എൻ്റെ സിനിമ ജീവിതം അങ്ങനെയാണ്. എനിക്കറിയില്ല മറ്റു നടന്മാരുടെ ജീവിതത്തിൽ എങ്ങനെയാണെന്ന്. അപ്പോൾ ഒരാളെ ഏൽപ്പിച്ചെന്ന് പറഞ്ഞാൽ എപ്പോഴും പറഞ്ഞുതരാം, രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഇരുപത്തി ഒന്ന് വരെ നിൽക്കുന്ന നീണ്ടു നിൽക്കുന്ന ഈ സിനിമ മേപ്പടിയാൻ, അതുപോലെ ടൈമിലല്ല മറ്റു സിനിമകൾ. മറ്റു സിനിമകൾ ഒരു നാല് മാസം അഞ്ച് മാസത്തിൽ റിലീസായി പോയിട്ടുണ്ട്. ഇത് കോവിഡും സോറി കൊറോണ ടൈമിൽ വന്നു, ഒമിക്രോൺ സമയത്താണ് റിലീസായി പടം. അപ്പോൾ ഞങ്ങൾ ഒരു വർഷത്തോളം ഇത് പ്രൊമോട്ട് ചെയ്ത് പ്രൊമോട്ട് ചെയ്ത് ഇങ്ങനെ സിനിമയുണ്ട്. ഞാൻ ഞാൻ മനസ്സിലാക്കുന്നൊരു കാര്യം ചെയ്യാം, എൻ്റെ മേപ്പടിയാൻ എന്ന സിനിമ വന്നപ്പോൾ മാക്സിമം ആൾക്കാർ എഴുതിയത് ഇത് ആ, സംഘം ഫണ്ട് ചെയ്തൊരു സിനിമയാണ്. ആരെങ്കിലും നിങ്ങൾ ആർക്കെങ്കിലും അറിയോ ആ പടം എൻ്റെ വീട് പണയം വെച്ചിട്ടാണ് ഞാനത് ചെയ്തത്. ഇത് ഞാൻ ഒരിക്കലും പറയാത്തതെന്ന് വെച്ചാൽ സാധാരണ എൻ്റെ ഒരു എന്നെ ഗൺ പോയിന്റിൽ വെച്ചിട്ടല്ല ആരും ഇവിടെ സിനിമ എടുക്കാൻ പറയുന്നത്. എൻ്റെ ആഗ്രഹമാണ്. ഞാൻ എൻ്റെ അച്ഛനോടും അമ്മയോട് ചോദിച്ചു, ഞാൻ വീട് പണയം വെച്ചോട്ടെ എന്ന്. വെച്ചോളൂ എന്ന് പറഞ്ഞു. ഞാൻ ആ പൈസ കൊണ്ടിട്ടാണ് ഈ ഈ സിനിമ ഉണ്ടാക്കിയത്. സിനിമയിൽ ആകെ ഒരു പാസിങ് എന്താ സേവാഭാരതിയുടെ ഒരു ആംബുലൻസ് പോയപ്പോൾ എസ് ഡി പി ഐയുടെ ആംബുലൻസുകൾ എത്ര സിനിമകളുണ്ട്. ഞാൻ പറയാണ് ജസ്റ്റ് എക്സാമ്പിൾ. ഞാൻ ഇനി ഏഹ്, സേവാഭാരതി എസ് ഡി പി ഐയിലേക്ക് കൊണ്ടുപോകണ്ട, ഞാൻ പറഞ്ഞു വരികയാണ്. രണ്ടാമത്തെ പടം ഷഫീഖിന്റെ സന്തോഷം ചെയ്തപ്പോൾ പിന്നെയും ഓ അവൻ എന്നാൽ പിന്നെ മുസ്ലിം ഫാമിലീസിനെ കയ്യിലെടുക്കാൻ സിനിമ എടുക്കാൻ. മാളികപ്പുറം ചെയ്യുമ്പോൾ നിങ്ങൾ പറയുന്നത് അവൻ ആ, അതെന്തായിരുന്നു മാളികപ്പുറം അഗ്രസീവ് പ്രൊമോഷൻ, പിന്നെ ഹിന്ദുത്വ എജൻഡ, പിന്നെ ജയഗണേഷ് വന്നപ്പോൾ പ്രോപ്പഗൻഡ സിനിമ, പിന്നെ മ- ആ, marco വന്നപ്പോൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ വയലൻസ് marco കണ്ടതിന് ശേഷം, അതിന് മുന്നേ ഒന്നും ഉണ്ടായിട്ടില്ല ഇവിടെ.
ഇങ്ങനെ രീതിയിലുള്ള കുറെ പ്രശ്നങ്ങൾ.
അല്ല, ഞാൻ ചോദിക്കുകയാണ്, ഞാൻ പറഞ്ഞു തന്നില്ല, ഈ സിനിമകൾക്ക് യു എസ് പി ഇത് മാത്രമേ ഉള്ളൂ.
അല്ല, അല്ല, ഉണ്ണി പറഞ്ഞതും വിപിൻ പറഞ്ഞതും തമ്മിൽ കണക്ട് ചെയ്ത് ചോദിക്കട്ടെ. അപ്പോൾ അങ്ങനെയുള്ള കുറെ ഈ ആരോപണങ്ങൾ സോഷ്യൽ മീഡിയ ഇങ്ങനെയൊക്കെ ചർച്ച ചെയ്യുന്നു. അപ്പോൾ അതിലൊക്കെ ഉണ്ണിക്ക് വിഷമം ഉണ്ടായിരുന്നു? ഉണ്ണിക്ക് marco കഴിഞ്ഞു പിന്നെ സിനിമകൾ വരാത്തതിന്റെ ഒരു ഫ്രസ്ട്രേഷൻ ആണെന്നൊക്കെ വിപിൻ പറയുന്നു.
മാം, ഞാൻ മേപ്പടിയാൻ തൊട്ട് എനിക്ക് വിഷമമുണ്ട് ഇങ്ങനെ നെഗറ്റീവ് വരുമ്പോൾ.
അപ്പോൾ അതിന്റെ വിഷമമാണ് തന്നോട് തീർത്തതെന്നാണ് വിപിൻ പറയുന്നത്.
It is one of the most silliest thing. നിങ്ങൾ ഞാൻ ഇന്ന് ഇത്രയും നേരം സംസാരിച്ച കാര്യം നിങ്ങളൊന്നും കേട്ടിട്ടില്ല. നിങ്ങൾ വനിതയല്ലേ? ഒരു ഒരു ഫീമെയിൽ സിനി ആർട്ടിസ്റ്റിനുണ്ടായ ഇഷ്യൂ ആണ് ഞാൻ സംസാരിക്കാൻ പോയത്. You don't randomly നിങ്ങളിങ്ങനെ, ഞാൻ എൻ്റെ ഒരു വിഷ ഈ കൂട്ടത്തിൽ എൻ്റെ വിഷമം പറഞ്ഞു.
അതല്ല, ഉണ്ണി തന്നെ പറഞ്ഞു ഇങ്ങനെ ഓരോ സിനിമകളും ഇങ്ങനെ പറയുന്നു, അങ്ങനെ പറഞ്ഞു, ഇങ്ങനെ കണക്ട് ചെയ്ത് പറയുന്നു.
അല്ല, ഡെഫിനറ്റ്ലി വിഷമം എന്ത് അല്ലല്ല, എൻ്റെ ഫ്രസ്ട്രേഷൻ ഒന്നുമല്ല, ഞാൻ എൻ്റെ സങ്കടം പറയാം.
അതുകൊണ്ടാണ് ചോദിച്ചത്.
നിങ്ങളൊരു നടൻ എന്ന നിലയിൽ എൻ്റെ വേർഷൻ കൂടി കേൾക്കൂ, കേൾ നിങ്ങൾ എൻ്റെ വേർഷൻ കേൾക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് പറയണ ഒരു സിനിമ, അതായത് മേപ്പടിയാൻ ഒരു ഏറ്റവും one of the best scripts ആയിരുന്നു. അതിനെക്കുറിച്ച് എത്ര ചർച്ചകൾ ഉണ്ടായെന്ന് ഞാൻ എനിക്കറിയില്ല.
ജയ് ഗണേഷ് ഒരു നല്ല സിനിമയായിരുന്നു. ഞാൻ പറയുന്നത് അതൊരു പ്രൊപ്പഗൻഡ പേര് വെച്ച് പ്രൊപ്പഗൻഡ സിനിമ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് സങ്കടം ഉണ്ടായിട്ടുണ്ട്. എന്തുകൊണ്ട് ഇ- ഉണ്ടായിട്ടില്ല എന്ന് പറയാം എന്ന് വെച്ചാൽ എൻ്റെ സങ്കടത്തിന്റെ കാരണം ഇതാണെന്ന് ഇന്ന ആൾ പറഞ്ഞാൽ അത് എനിക്ക് it's not fair. ഞാൻ പറയാണ്, ഈ ഇഷ്യൂ കംപ്ലീറ്റ്ലി ഡീവിയേറ്റ് ചെയ്ത് ട്രാക്ഷൻ മാറ്റി ഇതിൽ വേറെ നടന്റെ പേരിട്ടപ്പോൾ I believe നിങ്ങളെല്ലാവരും എക്സൈറ്റഡ് ആയി. അതല്ല, അതിൽ എൻ്റെ സുഹൃത്തിന് ഒരു പങ്കുമില്ല. അവൻ്റെ സിനിമ സൂപ്പർ ഹിറ്റ് അടിക്കണം. എൻ്റെ marco സിനിമ ഹിറ്റായപ്പോൾ ഞാൻ അവൻ്റെ കൂടെയാണ് അന്ന് രാത്രി ഇരുന്നത്. എ ആർ എം ഹിറ്റായപ്പോൾ ഞാനാണ് ആദ്യം വിളിച്ചത്. ഞങ്ങൾ പലപ്പോഴും പല സ്ഥലത്തും പബ്ലിക്കലി ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. So I really don't think it is the right way. ഒട്ടും ഹെൽത്തി അല്ല.
ഇപ്പൊ ടൊവിനെ വിളിച്ചിരുന്നോ? ഈ സംഭവത്തിന് ശേഷം ടൊവിനെ വിളിച്ചു?
ആ, ഞങ്ങൾ അന്ന് തന്നെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
ടൊവിനോയുടെ ഭാഗത്തു നിന്നുള്ള പ്രതികരണം എന്തായിരുന്നു ആദ്യമേ ഈ സംഭവത്തിന് ശേഷം?
കുറച്ച് സ്റ്റിക്കർ ഇട്ട് കളിച്ചു, അത്രേ ഉള്ളൂ.
അതിപ്പോ ഓൺലൈനിൽ നിങ്ങൾ തമ്മിലുള്ള ഒരു കോൺവെർസേഷൻ കാണുന്നുണ്ട്.
അല്ല, അങ്ങനെയാണെങ്കിൽ ടൊവിനോയുമായിട്ട് ഇത്ര സൗഹൃദമാണെങ്കിൽ ടൊവിനോ അതിലൊരു പരസ്യമായിട്ടൊരു ആ, ടൊവിനോയുടെ ഭാഗം പറയാം.
അല്ല, ആ സ്റ്റിക്കർ അല്ല, അവന് പറയേണ്ട ആവശ്യമില്ല. അത്രയും സില്ലിയായ കാര്യമല്ല.
ഇനി എന്നാ ഈ കേസിന്റെ ലാസ്റ്റ് നടപടിക്രമങ്ങൾ ഇനി കുറച്ചല്ലേ ഉള്ളൂ. സ്റ്റേഷനിൽ പോയി അതൊന്ന് തീർക്കാന്നുള്ളത് അത് എന്നായിരിക്കും സ്റ്റേഷനിലേക്ക് പോവുക?
എനിക്കറിയില്ല ബോസ്, ഞാനിത് ആ, എൻ്റെ അഭിഭാഷകൻ പറയുന്ന പോലെയാണ് കാര്യങ്ങൾ ചെയ്യുക. എനിക്കിതിൻ്റെ പ്രാക്ടിക്കാലിറ്റി അറിയില്ല. ഞാൻ ഇപ്പം പറഞ്ഞ കാര്യങ്ങളിൽ ഞാൻ ഒരിക്കൽ കൂടി ആവർത്തിക്കാം. നിങ്ങൾ അമ്മ ആൻഡ് റെഫ്കയിൽ പോയി ചോദിക്കുക, ഇങ്ങനത്തെ ഒരു ഇഷ്യൂ ഉണ്ട്. ആ ഇഷ്യൂവിൽ ബന്ധപ്പെട്ട ഒരു ഇഷ്യൂ എന്നിലേക്ക് വന്നപ്പോൾ ഞാനത് അന്വേഷിക്കാൻ പോയി. എനിക്ക് ഈ വ്യക്തിയുടെ വർക്കിംഗ് പാറ്റേൺ, because ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടെന്ന് പറയുമ്പോഴും എൻ്റെ വർക്കിലൊന്നും ബാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ അയാളെ വേറെ ഒരു ഉദ്ദേശത്തോടെ കാണാനും പോയിട്ടില്ല. എൻ്റെ സുഹൃത്തിനോട് മാപ്പ് പറഞ്ഞപ്പോൾ ഞാൻ ആ മാപ്പ് എന്നോടും പറയണം. മാത്രമല്ല, ഞങ്ങൾ എല്ലാവരും വളരെ കോമൺ ഫ്രണ്ട്സാണ്. എന്ത് സാഹചര്യത്തിലാണ് നിങ്ങൾക്ക് എന്നോട് ഇങ്ങനെ ചെയ്യാൻ തോന്നിയെന്ന് പറഞ്ഞപ്പോൾ പുള്ളി കരഞ്ഞുകൊണ്ടാണ് മാപ്പ് പറഞ്ഞത്. ഈ വീഡിയോ ഒക്കെ കിട്ടണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ആൾ ഞാനാണ്. Because അതിൽ കിട്ടല്ലോ. ഞാൻ വെയിറ്റ് ഞാൻ വെയിറ്റ് ചെയ്യുന്നത് ആക്ച്വൽ വീഡിയോ പുറത്ത് വരാനാണ്. പുള്ളി ഡെഫിനറ്റ്ലി ഇപ്പം എൻ്റെ കൂടെ നിൽക്കുമ്പോൾ ചിലപ്പോൾ പേടിച്ച് കാണും. അല്ല ശരി, ഞാൻ ഹീറ്റഡ് ആർഗ്യുമെന്റ് തന്നെയായിരുന്നു. അത് സങ്കടത്തോടെ സംസാരിച്ചതാ. എന്തിന് ചെയ്തു എന്നാണ് ഞാൻ ചോദിച്ചുകൊണ്ടിരുന്നത്. അതിൽ ഓഡിയോ കിട്ടുന്ന വീഡിയോ ഉണ്ടെങ്കിൽ അതും കണ്ടുപിടിക്കണം. നിങ്ങൾക്ക് അതിൽ ഞാൻ പറയുന്നു, നിങ്ങളുടെ കപ്പാസിറ്റിയിൽ നിന്നിട്ട് നിങ്ങൾക്ക് C C T V footage with audio കിട്ടുവാണെങ്കിൽ അത്രയും സന്തോഷം. I am requesting for my side. ഞാൻ വെറുതെ പറയില്ല. നിങ്ങൾക്ക് ഇനിയും ഭയങ്കരമായിട്ട് ആ, തോന്നലാണെങ്കിൽ ഈ വീഡിയോ കിട്ടിയതിന് ശേഷം അതിൽ unnimukundan വിപിൻ കുമാർ എന്ന് പറയുന്ന പാവപ്പെട്ടവനെ അടിച്ചെന്നുണ്ടെങ്കിൽ ഞാൻ malayalam സിനിമയിൽ അഭിനയം നിർത്താം. സീരിയസ്ലി. ഇപ്പൊ ഇതിന്റെ മുകളിൽ എനിക്കൊന്നും പറയാനില്ല. നിങ്ങൾ ദയവ് ചെയ്ത് എപ്പോഴെങ്കിലും എന്നെക്കുറിച്ച് നിങ്ങൾ വാർത്തകൾ വരികയാണെങ്കിൽ ഒരു കൺസിഡറേഷൻ എനിക്ക് തരണം. എന്നെ ക്രിമിനലായിട്ട് നിങ്ങൾ ഡീൽ ചെയ്യരുത്. എല്ലാ വർഷം ഓരോ പുതിയ ഇഷ്യൂ ആയിട്ട് വന്നിട്ട് എനിക്കിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കാൻ ഭയങ്കര പാടാണ്. അപ്പം ഞാൻ ഇവിടെ സിനിമ വന്നത് ഗുജറാത്തിൽ നിന്നായതുകൊണ്ട് പല രീതിയിലും കാര്യങ്ങൾ പോകുന്നുണ്ട്. എനിക്കിവിടെ വ്യക്തിപരമായിട്ട് ആരോടും പ്രശ്നമില്ല. ഞാൻ മര്യാദയ്ക്ക് സിനിമ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ ചില രീതികളുണ്ട്. അത് ഞാൻ ആ, അങ്ങനെ ഞാൻ കുറച്ച് സ്ട്രേറ്റ് ഫോർവേഡാണ്. ഞാൻ പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നു ഞാൻ ഭയങ്കര അഗ്രസീവായിട്ട് സംസാരിക്കുന്നുണ്ട്. അത് ഓരോരുത്തർക്കും ഒരു ഒരു രീതിയാണ്. അത് നിങ്ങൾക്ക് ഇഷ്ടമാവുന്ന രീതിയിൽ ഞാൻ സംസാരിക്കണം എന്നൊക്കെ പറഞ്ഞാൽ ശരിയല്ല. എൻ്റെ കൂടെ ഒരുപാട് ആൾക്കാർ വർക്ക് ചെയ്തിട്ടുണ്ട്. ആ, ചിലർക്ക് സാധാരണഗതിയിൽ ചിലർക്ക് നല്ല അനുഭവങ്ങൾ ഉണ്ടായി കാണും, ചിലർക്ക് മോശപ്പെട്ട അനുഭവങ്ങൾ ഉണ്ടായി കാണും. അത് സിനിമയിൽ അങ്ങനെയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഞാനായിട്ട് സ്പെഷ്യലായിട്ട് ഇവിടെ ഒന്നും ചെയ്യുന്നില്ല. I am just saying that ഇത് ഇത് കുറച്ച് ഡേർട്ടി സ്പേസിൽ പോയത് എന്താണെന്ന് വെച്ചാൽ എല്ലാവരും കൂട്ടുകാരായതുകൊണ്ട് ഇതിൽ എൻ്റെ വളരെ വേണ്ടപ്പെട്ട ഒരു സുഹൃത്തിന് ഇത് ഒഴിവാക്കാമായിരുന്നു. അയാൾ അത് ചെയ്തില്ല. ഒരു ഘട്ടത്തിൽ പുള്ളി പുള്ളിക്കും ചില സങ്കടങ്ങളുണ്ടാവും, എന്നാൽ പിന്നെ ഇരിക്കട്ടെ ഒരു പണി എന്ന് പുള്ളി വിചാരിച്ചു. അത് ഞങ്ങൾ തമ്മിൽ സംസാരിച്ചു. ആ പുള്ളിക്ക് എന്നോട് ഇപ്പോൾ വിരോധമാണ്, ഞാനത് സമ്മതിച്ചു, ഓക്കെ. അപ്പോൾ പിന്നെ ഇനി എനിക്ക് എൻ്റെ ന്യായം പിടിച്ചു നിൽക്കണം. അസോസിയേഷനിൽ പോയിട്ട് ഞാൻ രണ്ടാം തീയതിയാണ് എന്നെ വിളിച്ചത്. ഞാൻ പോയി സംസാരിക്കും. പോസിബിളി അവിടെ നിന്ന് എന്താണ് അവർ പറഞ്ഞത്, ചിലപ്പോൾ ഇനി ഈ ഇഷ്യൂ മുന്നോട്ട് കൊണ്ടുപോകണ്ടെന്ന് പറഞ്ഞാൽ അതങ്ങനെ, അല്ലെങ്കിൽ കോടതി പറയുന്നുണ്ട്. എന്നെ സംബന്ധിച്ച് കോടതിയിലുള്ള കാര്യങ്ങൾ ഫോളോ ചെയ്യാൻ മാത്രമേ പറ്റൂ. ആഹ് ഈ ഇൻവെസ്റ്റിഗേഷൻ ഇതുവരെ ട്രുത്ത്ഫുള്ളി ഫോളോ ചെയ്ത എല്ലാ മാധ്യമങ്ങൾക്കും നന്ദി, ആ, പോലീസ് ഉദ്യോഗസ്ഥർക്കും ആ, കോടതിക്കും. മാത്രമല്ല ഇതിപ്പോൾ സ- എല്ലാം തീർന്നു എന്ന് ഞാൻ പറയുന്നില്ല. ഞാൻ പറഞ്ഞു അത് സത്യമാണെന്നല്ല. നിങ്ങൾ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ വെച്ചിട്ട് നിങ്ങൾ ഡെഫിനറ്റ്ലി ഗോ ആൻഡ് എൻക്വയർ. ഇങ്ങനത്തെ കാര്യങ്ങൾ അവിടെ ഉണ്ട്. ആ, പേരുകളൊന്നും വെളിപ്പെടുത്താൻ പറ്റില്ല. അവർ അങ്ങനെ എന്നോട് ഇൻസ്ട്രക്ഷൻ പറഞ്ഞിട്ടുണ്ട്. സോ ഞാൻ not doing it.
ഉണ്ണി,
ബാക്കി I think
ടൊവിനോയുടെ
ഒരു ക്വസ്റ്റ്യൻ, ഒറ്റ ഒറ്റ ക്വസ്റ്റ്യൻ കൂടെ.
ലാസ്റ്റ് ചോദ്യം.
ടൊവിനോയുടെ അഞ്ചു വർഷത്തേക്കുള്ള
അതായത് ഇതിനു മുമ്പ് marco യുടെ പ്രശ്നം വന്നു കഴിഞ്ഞപ്പം ആ, ഈ നിങ്ങളുടെ പി ആർ ടീമുമായിട്ട് ബന്ധപ്പെട്ട്, അതായത് മാർക്കറ്റിംഗിന്റെ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഈ വിപിൻ കുമാറിനെ പറ്റി തന്നെ ഒരു മാർക്കറ്റിംഗ് ടീം ആരോപണം ഉന്നയിച്ചിരുന്നു. അത് എന്തിലും സത്യമുണ്ടോ? ആ ഒരു കാര്യത്തിൽ എന്തെങ്കിലും സത്യമുണ്ടോ?
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. അവർ പുള്ളിക്ക് മാത്രം ഒരു ക്രെഡിറ്റ് വേണമെന്നുണ്ടായിരുന്നു. ആ, പക്ഷേ എനിക്കങ്ങനെ അങ്ങനത്തെ ഒരു തീരുമാനം എടുക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ ഇവർ തമ്മിൽ പരസ്പരം ഭയങ്കര ഇഷ്യൂ ഉണ്ടായി. ഞാനൊരു കോംപ്രമൈസ് ടോക്കിൽ പോയിട്ട് അവസാനം ഞാനാണത് ഒരു ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ കൊണ്ടുവന്നത്. Because ഈ പി ആർ എന്ന് പറയുമ്പോൾ സിനിമകൾ വിജയിക്കുമ്പോൾ എല്ലാവർക്കും ആ, അതിലൊരു പങ്കാളിത്തം വേണം. പക്ഷെ പരാജയപ്പെടുന്ന സിനിമ ഞാനാ പി ആർ ചെയ്തെന്ന് ഇത് ഇതുവരെ ഒരു പി ആർ കമ്പനിയും പറയുന്നത് കണ്ടിട്ടില്ല. ഒരു സിനിമ പരാജയപ്പെടുമ്പോൾ ഞങ്ങൾ പി ആർ ചെയ്ത പടം പരാജയപ്പെട്ടെന്ന് ഞാൻ അവകാശപ്പെടുന്നത് ആരെയും കണ്ടിട്ടില്ല. ഒരു ഡയറക്ടർ അങ്ങനെ പറയില്ല, ഒരു നടനും അങ്ങനെ പറയില്ല. സോ വിജയങ്ങളിൽ എല്ലാവർക്കും കൂടുതൽ ക്രെഡിറ്റ് വേണമെന്ന് സ്വാഭാവികമാണ്. പക്ഷെ എനിക്ക് ഫെയർ ആയിട്ട് നിർത്തണമെന്നുണ്ടായിരുന്നു. അത് അങ്ങനെ തന്നെ സംഭവിച്ചു. അതിൻ്റെ സംബന്ധമായിട്ട് പുള്ളിക്ക് എന്നോടൊരു ഒരു ദേഷ്യവും ഗ്രഡ്ജൊക്കെ ഉണ്ടാവും. പക്ഷെ ഞാൻ വളരെ പ്രൊഫഷണലി കാര്യങ്ങൾ ഡീൽ ചെയ്യുന്ന ആളാണ്.
ഓൾമോസ്റ്റ് എത്ര കാലമായിട്ട് ഈ പരാതി വിപിനെ ഇതായിട്ട് കേട്ടിട്ടുണ്ടാവും?
മാം, ഇത് ഓൾമോസ്റ്റ് ത്രീ ഇയേഴ്സ് പോലെ. It's it's like ഒരു പ്രൂഫ് കയ്യിൽ വരുമ്പോഴാണ് സംസാരിക്കാൻ പറ്റുക. പ്രൂഫ് എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ എൻ്റെ ഫോണിൽ പ്രൂഫ് എന്നല്ല, ഈ പറയുന്ന ആൾ അവിടെ പോയി സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നത് നിങ്ങൾക്ക് കൗണ്ടർ ചെക്ക് ചെയ്യാം, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടോന്ന്. ചിലപ്പോൾ അവർ പേരുകളൊന്നും പറയില്ല, ബട്ട് എക്സിസ്റ്റിംഗ് കംപ്ലൈൻറ്റ് ഉണ്ടാവുമല്ലോ. That's it.
ഈ റിയൽ ലൈഫിലും റിയൽ ലൈഫിലും എങ്ങനെ അഭിനയിച്ചു?
ഓക്കെ, ഭയങ്കര emotional. So I think it's fine അല്ലേ?
ഉണ്ണി, malayalam ത്തിലെ പല സിനിമകളും, ഉണ്ണി വൺ മോർ ക്വസ്റ്റ്യൻ, malayalam ത്തിലെ പല സിനിമകളും പാൻ ഇന്ത്യൻ ലെവലിൽ അപ്രിസിയേഷൻ ഒക്കെ കിട്ടുന്നുണ്ടെങ്കിലും ദുൽഖർ സൽമാന് ശേഷം malayalam ത്തിൽ നിന്നും ഉണ്ണിക്കാണ് നോർത്ത് സൈഡിൽ നിന്നും ഒരു സെലിബ്രേഷൻ അല്ലെങ്കിൽ ഒരു ആർട്ടിസ്റ്റിനെ സെലിബ്രേറ്റ് ചെയ്യുന്ന തരത്തിൽ അവിടെയുള്ള ആളുകൾ നോക്കി കാണുന്നത്.
Thank you അല്ലേ?
അപ്പോൾ ഈ marcoയ്ക്ക് ശേഷം ഉണ്ണിയുടെ വളർച്ച തടയാനും അല്ലെ തടയിടാൻ malayalam സിനിമയിലുള്ളവർ തന്നെ ശ്രമി- ശ്രമിക്കുന്നുണ്ടെന്ന് തോന്നുന്നു.
ആ, തടയിടുന്ന ആൾക്കാരുണ്ട്, അതെനിക്ക് നല്ല ബോധ്യമുണ്ട്. എനിക്ക് അവരുടെ പേരും അഡ്രസ്സും ഉൾപ്പെടെ എനിക്കറിയാം. പക്ഷെ അത് ഞങ്ങൾ തമ്മിൽ ഡീൽ ചെയ്തോളാം. സംഭവം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഇൻഡസ്ട്രി വളരണം, ആ, malayalam സിനിമ മുന്നോട്ട് പോകണമെന്നുണ്ട്. പിന്നെ ആ കൂട്ടത്തിൽ എൻ്റെ ലൈഫ് ഇങ്ങനെയാണെങ്കിൽ അത് ഞാൻ അ- അ- സമ്മതിച്ചു, അത് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചു. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് എൻ്റെ സിനിമ മേഖലയിൽ നിന്ന് ആ, എല്ലാവർക്കും സക്സസ് കിട്ടട്ടെ, എല്ലാവരും നന്നായിട്ട് വരട്ടെ.
ഉണ്ണി, ഈ പേര്
ഇനിയും പുതിയ ഇപ്പോൾ മൂൺ വാക്ക് എന്ന് പറഞ്ഞ സിനിമ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ അത് കാണണമെന്നുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഗംഭീര ആ, എന്താ വെച്ചാൽ ഡാൻസും അതൊക്കെ ഒരു it is very different എന്നൊരു സിനിമ. സോ അതൊക്കെയാണ് ഞാൻ എൻ്റെ ഞാൻ എപ്പോഴും തിയേറ്ററിൽ സിനിമ ഇഷ്ടപ്പെടുന്ന ആളാണ്. എനിക്ക് തിയേറ്ററിൽ ഒരു ഓളം കണ്ടിട്ട് ഞാൻ സിനിമയിൽ വന്ന ആളാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ എനിക്ക് സിനിമകൾ വിജയിക്കട്ടെ, അതിൽ ഒരു unnimukundan അത്ര വലിയ അവ്യാജമായ ഘടകമൊന്നുമില്ല. ബട്ട് ഞാനിവിടെ ഉണ്ടല്ലോ, എനിക്കും എൻ്റെതായ സ്പേസ് ഉണ്ട്. ഞാനത് മുന്നോട്ട് സിനിമ ചെയ്തു പറഞ്ഞ പോലെ തുടരും. ഓക്കെ.